Haryana തെരഞ്ഞെടുപ്പിലെ വോട്ട് കൊള്ള ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ പ്രതിരോധത്തിലാണ്.
വോട്ടർ പട്ടികക്കെതിരെ കോൺഗ്രസ് പരാതികൾ നൽകിയിട്ടില്ല എന്നാണ് കമ്മീഷന്റെ വാദം.
അതേസമയം രാഹുലിന്റെ ആരോപണങ്ങൾ ബീഹാർ രണ്ടാം ഘട്ട പ്രചാരണത്തിൽ സജീവ ചർച്ചയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം.
എസ് ഐ ആറിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധത്തിനും ഇന്ത്യ സഖ്യം ഒരുങ്ങുകയാണ്. സജു തോമസ് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. സജു, ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാനുണ്ട് ഇനി എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നലെ ആ എച്ച് ഫയൽസ് ഒന്നായി പുറത്തുവിട്ട് കഴിഞ്ഞപ്പോൾ വലിയ കുലുക്കം അത് ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇലക്ഷൻ കമ്മീഷൻ വേഗത്തിൽ തന്നെ ഒരു മറുപടി നൽകിയെങ്കിൽ കൂടിയും അതിനകത്ത് കൃത്യമായ ഒരു ഒരു വിശദീകരണത്തിലേക്ക് എത്താതെ ഒരു ഒരു പേരിനൊരു മറുപടി എന്നുള്ളത് മാത്രമാണ്. ഇനിയിപ്പോൾ കിരൺ റിജിജുവിൻ്റെ മറുപടിയാണെങ്കിലും അങ്ങനെ തന്നെ രാഷ്ട്രീയ മറുപടിയാണ്. രാഹുൽ ഗാന്ധി നൽകിയതുപോലെ വസ്തുതകൾ വെച്ച് അതിനെ കീറിമുറിച്ചുകൊണ്ടുള്ളൊരു മറുപടിയിലേക്ക് ഇതുവരെ ബി ജെ പിയും എത്തിയിട്ടില്ല. അപ്പോൾ എൻ ഡി എ പാളയത്തിൽ പ്രത്യേകിച്ച് ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം എത്രമേൽ ആഘാതമുണ്ടാക്കിയിട്ടുണ്ട്? ഇനി അതിൻ്റെ തുടർ നീക്കങ്ങൾ കോൺഗ്രസ്, പ്രത്യേകിച്ച് മഹാ കോൺഗ്രസ് സഖ്യം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
Saifuddin Jilsy, good morning. എന്തായാലും ഇന്നിപ്പോൾ ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. ഈ വോട്ടെടുപ്പ് ദിവസത്തിന് തൊട്ട് മുൻപാണ് രാഹുൽ ഗാന്ധി ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വോട്ടുകൊള്ള ആരോപണവുമായിട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തി രാഹുൽ ഗാന്ധി അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിൽ ബി ജെ പിയും ഒപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ്. എന്ത് പറയണമെന്ന് അറിയാത്ത രീതിയിലേക്ക് പോലും ബി ജെ പി പോയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാധാരണ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാഹുൽ ഗാന്ധി പുറത്തുവിട്ട രേഖകളും വീഡിയോകളും അടിസ്ഥാനരഹിതമാണെന്നുമുള്ള വാദഗതികൾ മാത്രമാണ് ഇന്നലെ കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പുറത്തുവിട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതയുണ്ടെന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. അവർ രാഹുൽ ഗാന്ധിക്ക് ഒപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളിൽ അവർ ചേർന്ന് നിൽക്കുകയാണ്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വലിയ രീതിയിലേക്കുള്ള പ്രതിസന്ധി എൻ ഡി എ മുന്നണിയിൽ അതോടൊപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബ്രസീലിയൻ വനിത ഇരുപത്തിരണ്ട് തവണയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എട്ട് ബൂത്തുകളിലായിട്ട് ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തു എന്നുള്ളൊരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളടക്കം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടുണ്ട്. ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വോട്ടും അല്ലെങ്കിൽ വോട്ടുള്ള ബി ജെ പി നേതാക്കളെ രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തു കൊണ്ടുവന്നു. അതോ അതോടൊപ്പം തന്നെ ഒരാൾ, അതായത് രാജ്യത്തെ അല്ലെങ്കിൽ ഹരിയാനയിലെ ഇരുപത്തിയഞ്ച് ലക്ഷം ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരും അവർ അതായത് വോട്ടർ പട്ടികയിൽ ആവർത്തനമുണ്ട് അല്ലെങ്കിൽ കള്ള വോട്ടുകളുണ്ടെന്നുള്ള ഒരു വലിയ പ്രഖ്യാപനവും രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ബി ജെ പിക്ക് വലിയ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബി ജെ പി വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിലേക്ക് ഇപ്പോൾ ആവാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ആരോപണങ്ങളെല്ലാം കുന്തമുനയിൽ ഇപ്പോൾ നിൽക്കുന്നത് ബി ജെ പിയുടെ നേതാക്കൾ തന്നെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഇന്നലെ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സേനിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ബി ഗോപാലകൃഷ്ണന്റെ ഒരു വീഡിയോ ക്ലിപ്പ് അദ്ദേഹം പുറത്തുവിട്ടു. ഇവരൊക്കെയും ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ നൽകാൻ അല്ലെങ്കിൽ തങ്ങൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് വ്യക്തമാക്കുന്ന വീഡിയോ ക്ലിപ്പുകളാണ് രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് കേന്ദ്രമന്ത്രി ഇന്നലെ ഒരു വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞില്ല. അതൊക്കെ വ്യാജമാണ്, വ്യാജമായി നിർമ്മിച്ചതെന്നാണ് ഇന്നലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ വിഷയം ഇനിയുള്ള ദിവസങ്ങളിൽ കത്താൻ തന്നെയാണ് സാധ്യത.
യെസ് സജു, യെസ് സജു, ഈ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കുന്ന വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും അത്ര കണ്ട് ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കേന്ദ്ര സർക്കാരോ എടുക്കുന്നില്ല എന്നത് വ്യക്തമാണ്.
ഇനിയിപ്പോൾ ബീഹാറിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പതിനൊന്നാം തീയതിയാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് വലിയ
അടിസ്ഥാനരഹിതമായ ആരോപണം എന്ന തരത്തിലാണ് നമുക്ക് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു റീപ്ലൈ അല്ലെങ്കിൽ പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ബോംബുകൾ പൊട്ടിക്കാൻ രാഹുലിന്റെ പക്കലുണ്ടെന്ന് തന്നെയാണോ റിപ്പോർട്ടുകൾ?
ദിവ്യ, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് തന്നെയാണ്, ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ബി ജെ പിയും അതോടൊപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിയ കള്ളക്കഥകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഇനിയും സത്യങ്ങൾ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരുമെന്നാണ് ഇന്നലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. അതിനുവേണ്ടി രാഹുൽ ഗാന്ധി പോരാട്ടം ആരംഭിച്ചിരിക്കുന്നതാണ് ഇന്നലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇനിയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലും സമാനമായി തന്നെ ഇത്തരത്തിലുള്ള വോട്ട് കൊള്ള അല്ലെങ്കിൽ വ്യാജ വോട്ടർമാരെ ബി ജെ പി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടുകൂടി ബി ജെ പി ചേർത്തിട്ടുണ്ട്. അത് തന്നെയാണ് ബി ജെ പിയുടെ ചില നേതാക്കന്മാരുടെ വാർത്താ സമ്മേളനങ്ങളിലും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുള്ള സംസാരങ്ങളിലും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരിക. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കള്ളമാണ് അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും പറയുമ്പോൾ അതിനെ അല്ലെങ്കിൽ വ്യക്തതയോടുകൂടി നേരിടാൻ വേണ്ടിയുള്ള യാതൊരു തെളിവുകളും ബി ജെ പിയുടെ പക്കലോ അല്ലെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലോ ഇല്ല. ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വ്യക്തത വരുത്തിയത്, ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. അതുകൊണ്ട് തന്നെ സമാനമായിട്ട് വലിയ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കാത്തത്? ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമല്ല വന്നത്. ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വൃത്തങ്ങൾ മാത്രമാണ് ആ ഒരു പ്രതികരണം നടത്തിയത്. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്ര വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ട് അവർ മൗനം പാലിക്കുന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഉയർന്നു വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാഹുൽ ഗാന്ധി ബീഹാറിലെ വോട്ടർമാരോട്, യുവാക്കളോടും ജൻസികളോടും നിങ്ങൾ നിങ്ങളുടെ വോട്ട് യഥാർത്ഥമായി രേഖപ്പെടുത്തണം, നിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു ആഹ്വാനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ പോരാട്ടങ്ങളിലും താൻ ഒപ്പമുണ്ട് എന്നുള്ള ഒരു ആഹ്വാനം രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ച വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ചൂടുപിടിക്കാൻ തന്നെയാണ് സാധ്യത. സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി ഇത് ഏറ്റെടുത്ത സ്ഥിതിക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ട് വലിയൊരു പോരാട്ടം തന്നെ നടത്താൻ വേണ്ടിയാണ് ഇന്ത്യ സഖ്യം ആലോചിക്കുന്നത്.